Bigg Boss വീടിനകത്ത് അങ്ങനെ റോബോട്ടായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് jasmine ഒരു നടുവേദന വരുന്നു. അങ്ങനെ jasmine വിശ്രമത്തിലേക്ക് പോവാണ്. വിശ്രമത്തിലേക്ക് പോയിട്ട് തൊട്ടടുത്ത് ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ gabri യുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിൽ ഇങ്ങനെ തൊട്ട് തലോടി തൊട്ട് തലോടി തൊട്ട് തലോടി jasmine കിടക്കുകയാണ്. അതായത് നമുക്ക് തോന്നുമ്പോൾ, അതായത് ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് gabri യെ വല്ലാതെ മിസ് ചെയ്യുന്ന ഒരു jasmine നെയാണ്. അതായത് jasmine ആദ്യമായിട്ടാണല്ലോ ബിഗ് ബോസിൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് jasmine വന്ന അന്ന് തൊട്ടൊരു സൗഹൃദം അവിടെ ഉണ്ടായിരുന്നു gabri യുമായിട്ട്. സ്വാഭാവികമായിട്ടും gabri പുറത്തു പോകുമ്പോൾ സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനും മാത്രമൊക്കെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ സാധാരണ മനുഷ്യർക്ക് ഉണ്ടാവില്ല, jasmine ഉണ്ടാവുന്നുണ്ട് സങ്കടം. jasmine പറഞ്ഞിട്ടുണ്ട് gabri യെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അവിടെ വെച്ച് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് മേ ബി അതുകൊണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ jasmine നടുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് gabri യെ ഫോട്ടോയിലൊക്കെ നോക്കി അങ്ങനെ ബെഡിൽ കിടക്കുകയാണ്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എങ്ങാനും നമ്മുടെ gabri തിരിച്ചു വന്നില്ല എങ്കിൽ, ഈ ആഴ്ച വന്നില്ല എന്നുണ്ടെങ്കിൽ jasmine ക്വിറ്റ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, ഈ നടുവേദന റിയൽ ആയിരിക്കുമോ ഫേക്ക് ആയിരിക്കുമോ? പ്രിയപ്പെട്ട jasmine എ ഇഷ്ടപ്പെടുന്നവർ തന്നെ കമന്റ് ചെയ്തോളൂ.